നിങ്ങൾക്ക് ആമ്പൽ ഇഷ്ടമാണോ? ആർക്കാല്ലേ ഇഷ്ടമില്ലാത്ത? അങ്ങനെ ഞങ്ങളും ഒരു ആമ്പൽപ്പാടത്തൊരു ഫോട്ടോ എടുക്കാൻ പോയൊരു കഥയാണ്. ഈ സ്പോട്ട് വരുന്നത് നമ്മളെ മാവൂര് ചുളിക്കപ്പറമ്പ് വയലിലാണ്. റോഡിൻ്റെ തൊട്ടടുത്താണ് സ്ഥലം. ആർക്ക് വേണമെങ്കിൽ നോക്കിയാൽ കാണുന്ന ദൂരത്ത് പിങ്ക് കളറിൽ ഇങ്ങനെ കാണാൻ പറ്റും. ഒരുപാട് ആമ്പൽ നിറഞ്ഞു നിൽക്കുന്നു. നമുക്കൊരു കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പൂതിയായിട്ട് ഞങ്ങളതിലേക്ക് ഇറങ്ങാൻ പോവാണ്. വയലിലെ ആഴം വലിയ നിശ്ചയമില്ലാത്തതുകൊണ്ടും എനിക്ക് പേടിയില്ലാത്തത് കൊണ്ടും ഞാൻ ചുറ്റിയിട്ടാണ് ഇപ്പോൾ പോയി പോണത്. അപ്പോൾ ഇവിടെ അടുത്തൊന്നും ആമ്പലധികം കാണില്ല. പക്ഷെ ഉള്ളിലേക്കായിട്ടാണ് കുറച്ചധികം ആമ്പലുള്ളത്. അപ്പം ഞങ്ങൾ വരുന്നതിന് മുന്നേ ആരൊക്കെയോ വന്ന് പറിച്ച് പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പം സൈഡിലൊന്നും കാണുന്നില്ല. വയലൊക്കെ ട്രാക്ടർ വെച്ചിട്ട് ഉഴുത് മറിച്ചിട്ടിട്ടുണ്ട് നെല്ല് വിതയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അതിൽ കൂടിയാണ് പോകുന്നത്. വരമ്പ് മാടിച്ച് തന്നെ മുകളിൽ കൂടെ നടന്നു പോകണം. എനിക്ക് നോക്കട്ടെ, ഇത് ചളി പിളിയാണല്ലോ. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഫോട്ടോ എടുക്കണമെന്ന് പലർക്കും തോന്നും. അത് ഓരോരുത്തർക്കും ഓരോരോ ഭ്രാന്തുണ്ടല്ലോ. അപ്പം ഞങ്ങൾക്കുള്ളൊരു ഭ്രാന്താണത്. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കുറച്ച് ഫോട്ടോസ് എടുക്കാം. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഇതൊക്കെയാണ് ഞങ്ങളെ ഒരു സന്തോഷം. ഞങ്ങൾ ഇത്രയും കറങ്ങി വന്നതിന് ശേഷമാണ് മനസ്സിലായത് അവിടെ നിന്ന് നേരിട്ട് നടന്നാൽ മതിയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ ആഴം എത്രയാണെന്നൊന്നും അറിയാത്തതിനെ കൊണ്ട് ഞങ്ങൾ ആ വഴിക്ക് പോകുന്നില്ല. പിന്നെ എല്ലാവരും നിൽക്കുന്ന സ്ഥലം കുറച്ച് കണ്ടതിനെ കൊണ്ട് അവിടെ ആഴമില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പം ഇത്രയും കറങ്ങി ഇങ്ങനെ വന്നിട്ടുള്ളത്. ഞാൻ അവിടെ എത്തിയപ്പം തന്നെ കുറച്ച് പിള്ളേർ അവിടെ നിന്ന് ആമ്പൽപ്പൂ പറിക്കുന്നുണ്ടായിരുന്നു. അപ്പം നല്ല വ്യൂ ആയതിനെ കൊണ്ട് കുറച്ച് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു കാൻഡിഡ് പിക്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവരുടെ കുറച്ച് നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. ഇനി അത് അവർക്ക് കാണിച്ചു കൊടുത്ത് നോക്കാം.
കിട്ടിയിട്ട്
അപ്പം എൻ്റെ ഒരു വ്യൂവിന് മനോഹരമായിട്ട് തോന്നുന്ന കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ എടുക്കും.
ആ.
അങ്ങനെ ഞാൻ വയലിലേക്ക് ഇറങ്ങി. ആ ആഴം കുറച്ച് കുറവാണ്, കുഴപ്പമില്ല. കുറച്ച് ചളിയുള്ളതുകൊണ്ട് കുറച്ച് സ്ലിപ്പായി കളിക്കും. കുറച്ച് ബാലൻസ് ചെയ്ത് നടന്നിട്ടില്ലെങ്കിൽ മൂക്കി മുട്ടി ചളിയിലുണ്ടാവും. ഞാൻ തലങ്ങും വിലങ്ങും ഒക്കെ ഞാൻ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അതിൻ്റെ ക്ലോസപ്പ് ഷോട്ട്, ലോങ് ഷോട്ട്, എങ്ങനെ ഇങ്ങനെ തൃപ്തിയാവുന്നില്ല. ഞാൻ കുറച്ച് തലങ്ങും വിലങ്ങും ഒക്കെ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളെത്തിയ സമയം കുറച്ച് നേരം വൈകിപ്പോയി. എന്നാൽ ഇപ്പം തന്നെ ഒരു എട്ട് മണിയായിട്ടുണ്ട്. ഒരു ആറ് മണിക്ക് വന്നെങ്കിൽ ആ സൂര്യൻ്റെ ആ ഗോൾഡൻ റേനെ കൊണ്ട് കുറച്ച് നല്ല ഫോട്ടോസ് കിട്ടുമായിരുന്നു.
എന്റെ കാട്ടിലായിട്ടുള്ള ഇടക്ക്
അതെ, വരണമെന്ന് ആഗ്രഹിക്കുന്നു.
എന്താടാ ആമ്പൽപ്പാടത്തിന്റെ ഇടയിൽ കുടുങ്ങിപ്പോയി. ഒരു ഷൂട്ടായിട്ട് വന്നു. അല്ലടാ, നീയല്ലേ പറഞ്ഞെ പറക്കരുത്?
ഇല്ല, പറക്കില്ല പറക്കില്ല. ഇത് വീട് കിടന്നതാ.
അയ്യോ, വീട് കിടന്നത് ഉണ്ടോ?
വീട്ടുകാർക്ക് കാണിച്ചു കൊടുക്കട്ടെ, താമര പറിക്കാൻ പോയി.
എടാ, ഈ സ്ക്രീ ഇത് എവിടെയാ വരുന്ന സ്ഥലം വരുന്നേ?
ഇത് നമ്മുടെ ചുള്ളിക്കാപ്പറമ്പ് ചെറുവാടി.
മാവൂരല്ലേ?
ആ,
മാവൂര് ജില്ല പറമ്പിലാ.
ചുള്ളിക്കാപ്പറമ്പ് നല്ല ഭംഗിയുണ്ടല്ലേ? ആദ്യമായിട്ട് ഇങ്ങനെ കുറേ താമരകൾ ഒന്നിച്ച് കാണുന്നു.
രസമുണ്ട്.
പറക്കരുതെന്ന് പറഞ്ഞായിരുന്നു.
നമ്മൾ ആദ്യം തന്നെ പോകുന്നതിനെ കൊണ്ട് കുറച്ചെണ്ണം കിട്ടി.
ആ
ഇനി ഇവിടെ ബാക്കി ഉണ്ടാവുമെന്ന് അറിഞ്ഞോളൂ. കൊണ്ട് ഈ സാധനം മൊത്തം എല്ലാവരും പറിച്ചു പോകും,
ആ എന്താണെങ്കിലും വരുന്ന ആൾക്കാർക്ക് കാണണല്ലോ.
ഉറപ്പായി. ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതിനെ കൊണ്ട്, വയലിന്റെ വക്കത്ത് റോഡിന്റെ വക്കത്തായതിനെ കൊണ്ടും അങ്ങ് സാധനം തീരും.
ആ, എങ്ങണ്ട് ബിബിയെ?
അടിപൊളി. ആ ഈ കുറച്ചും കൂടി നേരത്തെ വരണ്ടേ, ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനും.
കുറച്ചുകൂടി നേരത്തെ വന്ന. ആ, ഞാൻ ആറരയ്ക്ക് വിളിച്ചല്ലേ?
ആ അല്ല എടി, നല്ല ക്ലൈമറ്റ് അല്ലേ ഇപ്പൊ?
ആ പൂവൊന്ന് കാണിച്ചേ ഒന്നിച്ച്.
ഇതാ
വാ, അടിപൊളി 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 അടിപൊളി.
വാ, പരിപാടി ഫോട്ടോസൊക്കെ കഴിഞ്ഞിട്ട് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് വാ, നമ്മള് യാത്രയാകും. വെയിലൊക്കെ വന്നു തുടങ്ങി. വാ,
പതുക്കെ പോടാ, എനിക്ക് ഈ ദേശത്തെ വഴി അറിയില്ല.
മെല്ലെ വന്നാ മതി. ക്യാമറാമാന് ചെറുതായിട്ടൊരു കാല് ഇടറുന്നുണ്ട്.
ഓ, വിട്ടോ വിട്ടോ വിട്ടോ.
അത്ര ആഴമൊന്നുമില്ല കേട്ടോ അവിടെ.
ഇല്ല, ആഴമൊന്നുമില്ല, വിട്ടോ.
ആഴ അത്ര ആഴമൊന്നുമില്ല, കുറച്ച് ആഴമുള്ളൂ.
ആഴത്തിന്റെ അല്ല, ചളിയിലുള്ള തന്നല്ല. അതെല്ലാം കൂടി പൊട്ടിച്ചോ? പണ്ട് പൊട്ടിക്കല്ലടാ.
പൊട്ടിക്കല്ല.
മതിയല്ലേ?
ഓക്കെ അല്ലേ? ആ കാലും കൈയൊക്കെ വേദന എടുക്കുന്നു. എന്നാ വെയിലായപ്പോഴത്തേക്ക് ആൾക്കാരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടാ. കൊള്ളാല്ലേ? താമരയുടെ എണ്ണവും കുറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് എക്സ്പ്ലോർ ചെയ്തിട്ട് ഇതാ അമൽപ്പാടത്ത് നിന്ന് ഇറങ്ങുകയാണ്. ഇനി നിങ്ങൾ വന്നിട്ട് ഇവിടെ എക്സ്പ്ലോർ ചെയ്യുക. ഇനി പുതിയ സ്പോട്ടിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.